നമസ്കാരം. ഇന്ന് നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു സങ്കടം വിചാരിച്ചുകൊണ്ട് ഒരു നിറം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ആ സങ്കടവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനിരിക്കുന്ന ആ പ്രധാനപ്പെട്ടതായ ഫലങ്ങൾ ഇന്ന് വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു സങ്കടം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇഷ്ടദേവതയെ ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത്, ഒന്നാമതായി നൽകിയിരിക്കുന്ന നിറം റെഡ് ആകുന്നു, അതായത് ചുവപ്പ് നിറം. രണ്ടാമതായി പർപ്പിൾ നിറമാണ്. ഈ രണ്ട് നിറങ്ങളിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു നിറം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാകുന്നു. എല്ലാവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ട ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. ആദ്യത്തെ നിറമായ ചുവപ്പ് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങൾ ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നതായ ആ സങ്കടം നിങ്ങളുടെ ജീവിതത്തിൽ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടോ അതല്ല എങ്കിൽ മുൻപ് എപ്പോഴോ നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടോ ആകാവുന്നതാണ്. അതിനാൽ തന്നെ ധാരാളം ഓർമ്മകളും ആ ഒരു കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു സങ്കടത്തെക്കുറിച്ച് ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് ഓർമ്മിക്കാൻ കഴിയുന്നതാകുന്നു. അതിനാൽ തന്നെ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ ഒരു സംഭവം തന്നെയാണ് അത് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ദൈവാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സങ്കടങ്ങൾ ഉടനെ തന്നെ മാറും എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. എങ്കിൽ കൂടിയും നിങ്ങൾ ആ കാര്യത്തെ മറക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ ഓവർകം ചെയ്തുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ള ചില പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് തിരിയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സങ്കടങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിനുള്ള സാഹചര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ ധനപരമായ ചില കാര്യങ്ങളിൽ അല്പം ഉയർച്ച നേടുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്നുകൂടി അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. ധാരാളം ബുദ്ധിമുട്ടുകൾ ഇതുവരെയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ജീവിതത്തിൽ ധാരാളം സമ്പന്നമായ അല്ലെങ്കിൽ അതിസമ്പന്നതയിലേക്കുള്ള ഒരു യാത്രയാണ് ഇനി നിങ്ങൾക്കുള്ളത് എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതായത് ഒരു രാജയോഗം തന്നെ അല്ലെങ്കിൽ ധനഭാഗ്യം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനിരിക്കുന്നു എന്നാണ് ഇവിടെ ഫലമായി കാണുന്നത്.
ആയതിനാൽ തന്നെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ആരോഗ്യപരമായ ചില കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തുന്നത് നിങ്ങൾക്ക് അനിവാര്യമാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ കുടുംബാംഗങ്ങളിൽ അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, അതായത് കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ ധനപരമായി ഇടപാടുകൾ ചെയ്യുന്ന അവസ്ഥയിൽ അല്പം ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ ചില നഷ്ടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് വൻ നേട്ടങ്ങൾ തന്നെ കൊയ്യുവാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ തന്നെ സാഹസികത ജീവിതത്തിൽ വളരെയധികം ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഇത്തരം സാഹസികതകൾ ഇനിയുള്ള നാളുകളിൽ അല്പം ഒഴിവാക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കുന്നത് മൂലം ധനപരമായ കാര്യങ്ങളിൽ അല്പം ഉയർച്ച അല്ലെങ്കിൽ ചില വിജയങ്ങൾ നേടുവാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ തന്നെ വിദ്യാർത്ഥികളാണെങ്കിൽ ചില മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടുവാനുള്ള സാധ്യതയും ഇവിടെ കൂടുതലാണ് എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. കലാപരമായി പ്രവർത്തിക്കുന്ന വ്യക്തികളാണെങ്കിൽ കലയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാവുന്നതാണ്. അതായത് ചില പേരും പ്രശസ്തിയും അംഗീകാരം മുതലായ കാര്യങ്ങൾ നിങ്ങളെ തേടി വരാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തികളിൽ നിങ്ങൾക്ക് ഒരു സ്ഥാനമുണ്ടാകുന്നതാണ്. അതായത് മറ്റുള്ളവരുടെ മറ്റുള്ള വ്യക്തികളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ടാക്കുവാൻ ചില പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ചില പ്രവർത്തനങ്ങളിലൂടെ ഇത്തരത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാകുന്നു. അതായത് നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് മുൻപിൽ പ്രകടിപ്പിക്കുവാൻ കഴിയുന്നതായ ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അത്തരത്തിലുള്ള അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നത് മൂലം ഭാവിയിലേക്ക് നിങ്ങൾക്ക് ചില വേണ്ടപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നതുമാകുന്നു. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ കർമ്മരംഗങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുന്നതായ ചില പ്രശ്നങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട് എങ്കിൽ കൂടിയും അത്തരം പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് സഹായകരമായ സാഹചര്യങ്ങൾ തീർച്ചയായും ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതേപോലെ തന്നെയാണ് ജീവിതത്തിൽ പല കാര്യങ്ങളോടും നിങ്ങൾക്ക് തോന്നുന്നതായ ഒരു മടുപ്പ് ജീവിതത്തിൽ നിന്നും ഉടനടി മാറുന്നതാകുന്നു. തന്മൂലം തന്നെ ജീവിതത്തിൽ മടി മാറുന്നത് മൂലം അല്ലെങ്കിൽ അലസത മാറുന്നത് മൂലം ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. തീർച്ചയായും നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ഇനി അടുത്തതായി പർപ്പിൾ നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്.
ജീവിതത്തിൽ എത്ര തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും അത്തരം പ്രശ്നങ്ങളെയെല്ലാം ഒരു ചിരി കൊണ്ട് നേരിടുവാനാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ളത് എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എങ്കിൽ കൂടിയും ഇപ്പോൾ നിങ്ങൾ ആലോചിച്ചിരിക്കുന്നതായ ആ വിഷമം അല്ലെങ്കിൽ വിചാരിച്ചിരിക്കുന്നതായ ആ വിഷമം നിങ്ങളുടെ ഉള്ളിൽ വളരെ വലിയ ഒരു ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുകൂടി പറയുവാൻ സാധിക്കുന്നതാകുന്നു. അതായത് നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നതായ ഒരു വിഷമം തന്നെയാകുന്നു അത്. എങ്കിൽ കൂടിയും ഏത് പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിലും തീർച്ചയായും എല്ലാത്തിനെയും ഒരു പോസിറ്റീവ് മൈൻഡോടുകൂടി സമീപിക്കുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചകൾ നേരിടുവാൻ സാധിക്കും, അല്ലെങ്കിൽ ഉയർച്ചകൾ നേടുവാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ അനുകൂലമായ പല ഫലങ്ങളും നിങ്ങളെ തേടി വരുന്നു എന്നുകൂടി ഇവിടെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതുപോലെ തന്നെയാണ് ജീവിതത്തിൽ കർമ്മരംഗങ്ങളിൽ നിങ്ങൾ നേരിടുന്നതായ പല പ്രശ്നങ്ങളും ഇപ്പോൾ നിലവിൽ നിങ്ങൾ നേരിടുന്നതായ പല പ്രശ്നങ്ങളും ഉടനടി തന്നെ മാറും എന്നാണ് ഇവിടെ ഫലമായി സാ കാണുവാൻ സാധിക്കുന്നത്. കൂടാതെ ജീവിത പങ്കാളിയുമായി ഇപ്പോൾ നിലവിലുള്ള ചില തർക്കങ്ങൾ ഉടനടി തന്നെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും തന്മൂലം കുടുംബാംഗങ്ങളിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ സന്തോഷങ്ങൾ നിലനിൽക്കുവാനും അത് സഹായകരമാകും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, കുടുംബ ബന്ധത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നതിനാൽ തന്നെ മാതാപിതാക്കളെ കൊണ്ട് നിങ്ങൾക്ക് ചില അനുകൂലമായ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും എന്നുകൂടി ഇവിടെ പറയുവാൻ സാധിക്കുന്നു. അത് ധനപരമായിട്ടല്ലെങ്കിലും ചില കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതായ ആ വിഷമം ഉടനെ തന്നെ മാറും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. എങ്കിൽ കൂടിയും ചില കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. അതായത് ചില നഷ്ടങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ചില വ്യക്തികളെ കണ്ണടച്ച് വിശ്വസിക്കുന്നത് മൂലം ചില കാര്യങ്ങളിൽ അല്പം വീഴ്ച പറ്റുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയതിനാൽ തന്നെ ആ ഒരു കാര്യത്തിൽ അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അങ്ങനെയല്ല എങ്കിൽ ചില നഷ്ടങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരാനിരിക്കുന്നത്. ചില കാര്യങ്ങളിൽ ഭാഗ്യം തുണയ്ക്കും എന്നുകൂടി പറയുവാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെയാണ് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് വളരെയധികം സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരം സംശയങ്ങളെല്ലാം ഇല്ലാതെയാക്കിക്കൊണ്ട് മുൻപോട്ട് പോകുവാൻ കഴിയുന്നതായ അവസരങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ വന്നു ചേരുക.
ഒരു പുതിയ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അത്തരം തിരിച്ചറിവിലൂടെ പുതിയ പുതിയ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. പല രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നതിനാൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇഷ്ടദേവതാ കടാക്ഷം നിങ്ങളിൽ നാൾക്കുനാൾ വർദ്ധിക്കും എന്നതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം കൂടുതൽ അനുകൂലമായി തീരുവാൻ അത് കാരണമായി തീരുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് മാത്രം മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ധാരാളം ഉയർച്ചകളും മെച്ചപ്പെട്ട ഒരു ജീവിതം തന്നെ അല്ലെങ്കിൽ ജീവിത നിലവാരം തന്നെ നിങ്ങൾക്ക് പടുത്തുയർത്താൻ കഴിയും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിൽ വന്നു ചേരുന്നതുമാകുന്നു.